പരസ്പര വിരുദ്ധമായിട്ടാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത് ആരോഗ്യമന്ത്രി ആദ്യം പറഞ്ഞതല്ല പിന്നീട് പറഞ്ഞത് പിന്നീട് ആരോഗ്യമന്ത്രി പറഞ്ഞതല്ല മുഖ്യമന്ത്രി പറഞ്ഞത് ഇവരുടെ ഇപ്പോൾ സംസാരിക്കുന്നതിന് ഒരു ഭീഷണിയുടെ സ്വരം ഒരു സത്യം തുറന്നു പറഞ്ഞതിന് ഇപ്പോൾ പ്ലെയിനിൽ കൊണ്ടുവന്നല്ലോ സാധനം ആ ഡിപ്പാർട്ട്മെൻറ്റിലെങ്കിലും അപ്പോൾ അദ്ദേഹം സത്യമാണ് തുറന്നു പറഞ്ഞതെന്ന് വ്യക്തമാണല്ലോ അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞ ആഴ്ച പോലെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ഇട്ടൊരാളാണ് ആ ഇടതുപക്ഷ സഹയാത്രികനായ ഒരാൾക്ക് പോലും മെഡിക്കൽ കോളേജിനകത്തും സർക്കാർ ആശുപത്രിയിലും നടക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു നിവൃത്തിയോട് കൊണ്ട് പറഞ്ഞതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തെ ആദ്യം വരട്ടി പിന്നെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു ഇപ്പോഴും ഒരു വരട്ടലിൻ്റെ ഭാഷയാണ് അത് ശരിയല്ല ഒരു സത്യം തുറന്ന് പറഞ്ഞതിന് ഒരാളെ പീഡിപ്പിക്കുകയും അയാളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയായ രീതിയല്ല ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമുള്ളതല്ല കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ സർക്കാർ ആശുപത്രികളിലും ഇതിനേക്കാൾ ദയനീയമാണ് ആലപ്പുഴയിലും കോഴിക്കോട് വെക്കി ഇതിനേക്കാൾ ദയനീയമായ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം ആ തൊള്ളായിരത്തി മുപ്പത്താറ് കോടി രൂപയാണ് മരുന്ന് മേടിക്കാൻ ആവശ്യമുണ്ടായിരുന്നത് കൊടുത്തത് മുന്നൂറ്റി അമ്പത്താറ് കോടി രൂപ ആദ്യം കൊടുത്തു പിന്നൊരു നൂറ്റമ്പത് കോടി കൊടുത്തു അപ്പോൾ നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തെ കൊടുക്കാൻ ബാക്കിയുണ്ട് ഈ വർഷം മരുന്ന് മേടിക്കേണ്ടതിന് ആയിരത്തി പതിനഞ്ച് കോടിയാണ് കൊടുക്കേണ്ടത് അതിന് മുന്നൂറ്റി അമ്പത്താറ് കോടിയാണ് വെച്ചിരിക്കുന്നത് അപ്പം കഴിഞ്ഞ വർഷവും ഈ വർഷവും തന്നെ മരുന്ന് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട് പിന്നെ എങ്ങനെയാണ് മരുന്ന് സപ്ലൈ ചെയ്യണം അപ്പം മരുന്ന് സപ്ലൈ ചെയ്യണ കമ്പനികളൊന്നും പ്രോപ്പറായി മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല സർജിക്കൽ എക്യുപ്മെൻസും കൊടുക്കുന്നില്ല ആശുപത്രി പഞ്ഞു കൊടുക്കുന്നില്ല നൂല് കൊടുക്കുന്നില്ല ഇപ്പം രോഗികളെല്ലാം നൂലും സർജിക്കൽ എക്യുപ്മെന്റ്സും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തുന്നാൻ വേണ്ടിയിട്ടുള്ള സൂചിയും ഒക്കെ മേടിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകേണ്ട സ്ഥിതിയിലേക്കാണ് അതാണ് ഞാൻ പറയുന്നത് ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് പകർച്ചവ്യാധികൾ വ്യാപകമായുണ്ട് ഇതൊന്നും തടയാനുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല പി ആർ വർക്ക് മാത്രമാണ് ആരോഗ്യവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുക നല്ല പി ആർ ആണ് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് കൊല്ലം മുമ്പുള്ള കാര്യം പറയും പതിനഞ്ച് കൊല്ലം മുമ്പുള്ള സർക്കാർ ആശുപത്രിയിലെ പേഷ്യൻസിൻ്റെയും ഇപ്പോഴത്തെ എന്നാൽ പിന്നെ ഇരുപത്തഞ്ച് കൊല്ലത്തെക്കുണ്ട് ഇരുപത്തഞ്ച് കൊല്ലം എന്തുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയെ ആളുകൾ ആകർഷിക്കുന്നത് സ്വകാര്യ ആശുപത്രിയിലെ ചെലവ് ഭീകരമാണ് വലിയ എക്സ്പെൻസീവാണ് അപ്പം ഒരു മിഡിൽ ക്ലാസ്സിൽപ്പെട്ട മധ്യവർഗത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ വരുന്നത് പാവപ്പെട്ടവരും അല്ലാത്തവരും ഇടത്തരക്കാരും എല്ലാം സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് വലിയ പണച്ചെലവാണ് മറ്റ് സ്വകാര്യ ആശുപത്രികൾ അതുകൊണ്ടാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടേ ഗവ ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് ഗവൺമെൻറ്റിൻ്റെ മുൻഗണന എന്താണ് ഇത് ഈ ആളുകൾക്ക് പാവങ്ങൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കുക അല്ലേ പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുത്ത് ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് പുറത്തൊന്നും മേടിക്കാൻ പറ്റാത്ത പാവങ്ങൾ എന്ത് ചെയ്യും പിന്നെ എന്തിനാ സർക്കാർ ആശുപത്രി മെഡിക്കൽ ആശുപത്രി മെഡിക്കൽ കോളേജൊക്കെ അല്ലാതെ അത് പേടിപ്പിക്കരുത് അത് സത്യം നടന്ന് പറഞ്ഞവരെ ഭയപ്പെടുത്തരുത് ഒരു ഭീഷണിയുടെ സ്വരമുണ്ട് മുഖ്യമന്ത്രിയുടെ സ്വരത്തിലുമുണ്ട് എം വി ഗോവിന്ദന്റെ വർത്തമാനത്തിലുമുണ്ട് അത് വേണ്ട അത് ശരിയല്ല ഡോക്ടറെ വലിയ ചേർത്ത് പിടിക്കുന്നത് പോലെ കാണിച്ച് ഡോക്ടർ പറഞ്ഞ വിഷയത്തെ നിരാകരിക്കാനും ഇല്ല എന്ന് സമർപ്പിക്കാനാണ് ശ്രമിക്കുന്നത് കേരളത്തിന് പണ്ട് മുതലൊക്കെ നല്ല പേരൊക്കെ ഉണ്ടായിരുന്നു അത് നല്ല പേരാണ് ഇപ്പൊ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് അതെ ഞാൻ പറഞ്ഞത് ആരോഗ്യ കേരളം വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഇപ്പൊ പറയുന്നതല്ലല്ലോ ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടാണോ ഞങ്ങൾ പറയുന്നു ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കോവിഡ് കഴിഞ്ഞതിന് ശേഷം വളരെ ഗൗരവത്തോട് കൂടി കേരളത്തിലെ ആരോഗ്യ രംഗത്തെ പ്രശ്നങ്ങൾ നിരന്തരമായി സഭയിലും പുറത്തു കൊണ്ടേക്കുന്നുണ്ട് അത് യാഥാർത്ഥ്യമാണെന്നാണ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിലൂടെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അടിവരയിട്ടിരിക്കുക നിങ്ങൾ അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ എന്താ ചെയ്തിരുന്നെന്ന് അന്വേഷിക്കുക ആ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം പി എഫിൽ നിന്ന് ലോൺ എടുത്തിട്ട് സർജിക്കൽ എക്യുപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു സ്വന്തം പി എഫിൽ നിന്ന് ലോൺ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ സർജിക്കൽ എക്യൂപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ട് എല്ലാവരുണ്ട് മരുന്ന് ക്ഷാമം ഇപ്പോഴും സംഭവിക്കൂല മന്ത്രി അപ്പോൾ ആ പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ പറയുകയാണ് ആ കണക്കല്ല ഞങ്ങൾ കേൾക്കേണ്ടത് ഇപ്പോഴത്തെ കണക്കാണ് ഞങ്ങൾ അറിയുന്നത്